ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വേറെ ഒന്നല്ല, ഞാൻ രണ്ടാഴ്ച ഫുള്ള് കിടന്നു പോയി, കിടപ്പിലായിപ്പോയി. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ കുറച്ച് പേര് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിൽ പോയതിന് ശേഷം വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും കാണുന്നില്ലല്ലോ, എന്താണ് പറ്റിയത്, വീഡിയോ എടുക്കലൊക്കെ നിർത്തിയോന്ന് ചോദിച്ചു കുറച്ച് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കൽ നിർത്തിയതല്ല, ഞാനിപ്പോൾ രണ്ടാഴ്ചയായി ഫുള്ള് കിടപ്പിലായിരുന്നു, ഫുള്ള് കിടന്നിട്ട് തന്നെ ആയിരുന്നു. എനിക്ക് ഇരിക്കാനോ നല്ലോണം ഒന്ന് കിടക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ ഒന്ന് നല്ലോണം ഇരിക്കാനൊക്കെ ആയത്. അപ്പോൾ വേറൊന്നല്ല, എനിക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ എന്റേത് കംപ്ലൈൻ്റ് ആണെന്ന് അറിയാലോ. അപ്പോൾ അതില്ലാത്ത ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൈ കൊണ്ട് ഉന്തുന്ന വീൽ ചെയറാണ്. അപ്പം ഞാൻ വയനാട്ടിൽ നിന്ന് യൂസ് ചെയ്ത വീൽ ചെയറല്ല ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം യൂസ് ചെയ്യുന്ന വീൽ ചെയർ. അപ്പോൾ അവിടുത്തെ വീൽ ചെയർ എന്ന് പറഞ്ഞാൽ, അവിടെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വീൽ ചെയർ എന്ന് പറഞ്ഞാൽ കൈ കൊണ്ട് ഉന്തുന്നത് അത് എന്താ പറയുക, പൊട്ടിപ്പൊളിഞ്ഞ് എന്താ പറയുക, ഏത് സമയത്തും വേണമെങ്കിൽ വീൽ ചെയർ പൊട്ടിപ്പൊളിഞ്ഞ് പോകാനുള്ളൊരു അവസ്ഥയിലാണുള്ളത് അത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ യൂസ് ചെയ്യുന്നത് വേറെ വീൽ ചെയറാണ്. മുമ്പ് എനിക്ക് അസുഖമായപ്പോഴേ ഉള്ള ഒരു പഴയ വീൽ ചെയർ ഉണ്ടായിരുന്നു വീട്ടിൻ്റെ ഉള്ളിൽ, കട്ടിൻ്റെ തൊട്ടിൽ വെച്ചൊരു വീൽ ചെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ വന്നതിന് ശേഷം യൂസ് ചെയ്തത്. അത് യൂസ് ചെയ്തപ്പം മുതൽ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഉന്തുമ്പോൾ ഉന്തി ഉന്തി പോവുകയാണല്ലോ, ഭയങ്കര ടൈറ്റാണ് ഇതിൻ്റെ ടയറിന്. അപ്പം അങ്ങനെ ഉന്തി ഉന്തി നമ്മളെ കഴുത്തിൻ്റെ രണ്ട് സൈഡ് ഉണ്ടാവില്ലേ, അവിടെ എല്ലിൻ്റെ അടുത്ത് വേദന വന്നു. അങ്ങനെ വേദന വന്ന് ആദ്യം ഞാൻ കാര്യമാക്കില്ല, കാരണം ഇങ്ങനെ വീൽ ചെയർ ഉന്താണ്ട് ഇങ്ങനെ ടൈറ്റുള്ള വീൽ ചെയർ ഉന്താണ്ട് ഉന്തുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടാന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ പിന്നെ എനിക്കിങ്ങനെ ഓരോരോ ദിവസം കഴിയുന്തോറും വേദന കൂടി തീരെ ഇരിക്കാൻ പറ്റാണ്ടായി. അങ്ങനെ ഞാനിങ്ങനെ എൻ്റെ അമ്മേനോട് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ ഭയങ്കര വേദന ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അമ്മ തൊട്ട് നോക്കുമ്പം നീരെടുത്ത് തടിച്ചിട്ടുണ്ട്. കല്ലുമ്മേൽ നമ്മളിങ്ങനെ തൊട്ടാൽ ഉള്ള അവസ്ഥ ആയിരുന്നു എൻ്റെ രണ്ട് സൈഡിലും നീരെടുത്ത് തടിച്ച് ഭയങ്കര പെയിനായിരുന്നു. ഇരിക്കാന്ന് പറഞ്ഞാൽ തീരെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇരിക്കാന്ന് ഞാൻ കുളിക്കാനും പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ മാത്രമേ ഞാൻ ഇരിക്കുന്നുള്ളൂ. അതന്നെ ഇരിക്കുമ്പോഴേക്ക് ഭയങ്കര പെയിനായിരുന്നു. വേദന കൊണ്ട് എന്താ ശരീരം മൊത്തം വേർക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റാണ്ടായി, ഫുള്ള് കിടപ്പിലായിരുന്നു, തീരെ എണീക്കാൻ പറ്റാണ്ട്. അങ്ങനെ പിന്നെ കുറേ സഹികെട്ട് പിന്നെ അവിടെയുള്ള വേദനൻ്റെ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി നോക്കി, എന്നിട്ടൊന്നും തീരെ കുറവില്ല. അങ്ങനെ വേദന തീരെ സഹിക്കാണ്ടായി. വേദന ഇങ്ങനെ കൂടി കൂടി വന്നപ്പം അങ്ങനെ ഉപ്പ ഹോസ്പിറ്റലിൽ പോയി. എന്നുവെച്ചാൽ തുടക്കം മുതലേ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഡോക്ടർ ഇവിടെ താമരശ്ശേരി ഹോസ്പിറ്റലായി ഞാൻ അന്നേ പണ്ടേ കാണിക്കില്ല. അപ്പോൾ അന്നേ ഞാൻ പരിചയമുള്ള ഒരു ഡോക്ടർ ഹോസ്പിറ്റലിൽ ഉള്ളതുകൊണ്ട് അങ്ങനെ അവിടെ പോയി ഇപ്പോൾ വിവരം പറഞ്ഞു. അങ്ങനെ എനിക്ക് തീരെ ഇരിക്കാൻ പറ്റുന്നില്ല. അതിനെക്കൊണ്ട് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോയി കാണിക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരുന്നു. കിടന്നിടത്ത് തന്നെ തീരെ എണീക്കാൻ ഒന്നിനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഉപ്പ ഡോക്ടറോട് വിവരം പറഞ്ഞ് അങ്ങനെ ഓയിൻമെൻറ്റും ഗുളികയൊക്കെ തന്ന് അത് പെരട്ടി ഗുളികയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നത്. ഇന്നിപ്പോൾ ഇപ്പോഴും പെയിൻ ഉണ്ട്, എന്നാലും ആദ്യത്തെ ആ വേദന ഇപ്പോൾ ഇല്ല. എന്നാലും ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ശ്വാസം കിട്ടായ്മയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ചെറുതായിട്ട്. കാരണം എനിക്ക് നട്ടെല്ലിൻ്റെ അടുത്താണ് ആണല്ലോ മെയിൻ പ്രശ്നം. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും എനിക്ക് വേദന വന്നാൽ എനിക്ക് തീരെ സഹിക്കില്ല. ബാക്കിയുള്ള പോലെ അല്ല എനിക്ക് അവിടെ വേദന വരുമ്പോൾ. എനിക്ക് ആദ്യം തുടക്കത്തിൽ എനിക്ക് പുറത്തുനിന്നും നെഞ്ചത്തുനിന്നും ആണ് എനിക്ക് ഈ അസുഖത്തിൻ്റെ ആ ഒരു വേദന വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ എന്തെങ്കിലും വേദന വന്നാൽ തീരെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് ശ്വാസം കിട്ടില്ല, എനിക്ക് സംസാരിക്കാൻ എനിക്ക് ഫുള്ള് കെതിപ്പായിരിക്കും. അങ്ങനെ ഭക്ഷണം പോലും കഴിക്കാൻ എനിക്ക് ആവില്ല. ഇരിക്കുന്നിടത്തുനിന്ന് താനേ ഞാൻ പോലും അറിയാണ്ട് ഞാൻ വീണ് പോകുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നാണിപ്പം ഞാനൊന്ന് ഇരിക്കാനൊന്ന് ആയത്, നല്ലോണം ഇരിക്കാനായത്. കുറച്ച് നേരം ഇന്നിപ്പം ഞാൻ ഇരുന്ന് ഭക്ഷണമൊക്കെ നല്ലോണം കഴിച്ച് ഇപ്പം പെയിനൊന്നുമില്ല, എന്നാലും ഉണ്ട്, ചെറുതായിട്ട് പെയിനുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ മാറിട്ടോ, ആദ്യത്തേനെക്കാട്ടുള്ള വേദനയൊക്കെ കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു കേട്ടോ ഞാൻ വീഡിയോ എടുക്കാണ്ടിരുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല, വീഡിയോ ഒന്നും നിർത്തിയിട്ടില്ല. അപ്പോൾ അതാണ് മെയിനായിട്ട്. അപ്പോൾ കിടന്നിടത്തുനിന്ന് ഇപ്പോൾ വീഡിയോ ചെയ്യാനാവില്ലല്ലോ, അതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ ബാക്കിയുള്ള അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്താണെന്നറിയില്ല, പിള്ളേർ ദുആ ചെയ്യുക. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ വേറൊരു ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കാക്കു ഒഴിവാക്കിയോന്നൊക്കെ ചോദിച്ചു ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്തിനാ കള്ളം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്, എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം നമ്മളൊരാളെ തെറ്റിദ്ധാരണ നമ്മൾ മാറ്റി കൊടുക്കണമല്ലോ, അതാണ് ഞാൻ ആ വീഡിയോ കൂടെ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ ഒരാളെ പറ്റി നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ മനസ്സിലൊന്നും വെക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊന്നും തിരുത്തി കൊടുക്കുക, അതേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ ജപ്പാനോട് ഒരാൾ കാര്യം ചോദിച്ചു, ഉപ്പ അതിനുള്ള ഉപ്പാൻ്റെ രീതി ഇപ്പം മറുപടി കൊടുത്ത് ഉള്ള യൂട്യൂബ് ചാനലിൽ കയറി വെക്ക്, അപ്പം നിങ്ങൾക്ക് സത്യാവസ്ഥ അറിയാം. അപ്പം ഞാനത് പറഞ്ഞ് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു. കാരണം അവർക്ക് ആ തെറ്റിദ്ധാരണ മനസ്സിലുണ്ടാകാൻ പാടില്ലല്ലോ, അത് മാറിക്കോട്ടെ മാത്രം ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതിൽ എന്തെങ്കിലും അറിയാണ്ട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ എനിക്ക് കൂടുതൽ വർത്തമാനം പറയാനാവില്ല കേട്ടോ. കാരണം ശ്വാസം മുട്ടുന്നുണ്ട്, വേദന വരുന്നുണ്ട്, വേദന ഉണ്ട്, എന്നാലും ശ്വാസം മുട്ട വേദന ഇങ്ങനെ കുനിയുമ്പോൾ ഇങ്ങനെ കുനിഞ്ഞാണ് ഇപ്പം ഞാൻ മറ്റേ വീൽ ചെയർമേൽ ഇരിക്കുമ്പോലല്ല ഈ വീൽ ചെയർമേൽ ഇരിക്കുന്നത്. കാരണം ഇങ്ങനെ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ.
എന്തുവാ ചെയ്യാതെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഐനൂസ് പുറത്താണ്, ഐനൂസ് ഉപ്പച്ചിന്റെ അടുത്താണ്, ജപ്പാന്റെ അടുത്താണ്, നല്ല കളിയിലാണ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ദുആ ചെയ്യുക. ഇൻഷാല്ല അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.